ഈ മഹത്തായ ഭരണഘടനാ വഖഫ് മഹാസമ്മേളനം നൽകുന്ന ഏറ്റവും വലിയ ഐക്യ സന്ദേശം. അതിന് ആദ്യമായി samastha Kerala Jamiyyathul ഉലമ മഹാനായ ശൈഖുനാ സുൽത്താൻ കാന്തപുരം ഉസ്താദ് നേതൃത്വം നൽകുന്ന പ്രസ്ഥാനത്തിൻ്റെ എല്ലാവിധ സന്തോഷങ്ങളും ഐക്യ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. ഒരു പിതാവ് മകൻ മരിക്കുന്ന മക്കൾ പിതാവ് മരിക്കുന്നതിൻ്റെ മുമ്പായി 10 മക്കളെയും വിളിച്ചു വരുത്തി 10 മക്കളുടെ കയ്യിലും ഒരു വടി കൊടുത്തു. 10 മക്കളോടും വടി പൊട്ടിക്കാൻ പറഞ്ഞു. സെക്കൻഡുകളെ കൊണ്ട് 10 മക്കളും വടി പൊട്ടിച്ചു. ശേഷം അതേ പിതാവ് മറ്റ് 10 വടി 10 മക്കളുടെ കയ്യിൽ കൊടുത്തു. അത് 10ഉം വാങ്ങി ഒരു കയറെടുത്ത് കെട്ടി. ഓരോരുത്തരും പൊട്ടിക്കാൻ ശ്രമിച്ചു, സാധിച്ചില്ല. 10 മക്കളും ഒന്നിച്ച് ശ്രമിച്ചു, സാധിച്ചില്ല. പിതാവ് പറഞ്ഞു, എൻ്റെ ശേഷം ഇതുപോലെ നിങ്ങൾ ചിന്നിച്ചിതറി നിന്നാൽ, നേരത്തെ നിന്ന പോലെയാണെങ്കിൽ നിങ്ങൾ നിഷ്കാസനം ചെയ്യാൻ എല്ലാവർക്കും കഴിയും. അതേ സ്ഥാനത്ത് രണ്ടാമതുപോലെ ഏകീകരിച്ച് ഒന്നിച്ചു നിന്നാൽ നിങ്ങളെ തകർക്കാൻ ആർക്കും കഴിയില്ല. നല്ലൊരു ബോർഡിൽ 10 10 വര 10 രൂപത്തിലിട്ടാൽ നിങ്ങൾ ബോർഡ് വൃത്തികേടാക്കിയെന്ന് പറയും. അതേ സ്ഥാനത്ത് ആ 10 വര അതേ ബോർഡ് അതേ ചോക്ക് ലൈൻ ഒപ്പിച്ചാണെങ്കിൽ നിങ്ങൾ വായിക്കുക, ഒറ്റ 10, 100, 1000, 10,000, 1 ലക്ഷം, 10 ലക്ഷം, 1 കോടി, 10 കോടി, 100 കോടി, 1 ബില്യൺ, അഥവാ 111 കോടി 11 ലക്ഷത്തി 11,111. ഇവിടെ ഈ മൂല്യം കൂടിയത് ഈ ഒത്തൊരുമയാണ്, ഈ കൂട്ടായ്മയാണ്. ഇവിടെയാണ് നമുക്ക് ഇന്ന് അനിവാര്യമാകുന്നത്. ഇന്ന് ഒരു സംഭവം ഓർക്കട്ടെ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദുൽ ഇജാബയിൽ സ്വഹാബത്തോട് ഒന്നിച്ച് കയറി തഹിയ്യത്ത് നിസ്കാരം സാധാരണ കവിഞ്ഞ് കുറേ സമയം സുജൂദിൽ നിസ്കരിക്കാത്ത നിസ്കാരമാണല്ലോ നിസ്കരിച്ചത്. പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാതെ സ്വല്ലൈത്തുൽ യൗമ സ്വലാത്തൻ ദാത റഗ്ബത്തിൻ വറഹ്ബ, കാലമത്രയും നിസ്കാരത്തിൽ നിസ്കരിക്കാത്ത നിസ്കാരമാണ് എന്ന് വലിയ സന്തോഷമുണ്ട്, ദുഃഖവുമുണ്ട്, സുഖദുഃഖ സമ്മിശ്രമാണ്. എന്താണ് വിശദീകരിക്കുന്നു? സഅൽതു റബ്ബി അസ്സ വജല്ല തലാസ ഫഅതാനി മിൻഹാ ഇത്നതൈൻ വമനഅ മിൻഹാ വാഹിദ. ഈ നിസ്കാരത്തിൽ സുജൂദിൽ 3 പ്രമേയം റബ്ബിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ചു. 2 കാര്യം എനിക്ക് അനുവദിച്ചു, ഒരു കാര്യം എനിക്ക് അനുവദിച്ചില്ല. എന്താണ് ആവശ്യപ്പെട്ടത്? അവിടത്തെ കുടുംബത്തിൻ്റെ കാര്യമല്ല, നാടിൻ്റെ കാര്യമല്ല, മറിച്ച് എൻ്റെയും നിങ്ങളുടെയും കാര്യമാണ്. ഈ ഉമ്മത്തിന് മുമ്പ് ധാരാളം ഉമ്മത്തുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ശൈഖുൽ അംബിയ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങളുടെ കാലത്തുണ്ടായ ജലപ്രളയത്തിലൂടെ ആ ഉമ്മത്തിന് മുഴുവൻ നശിപ്പിക്കപ്പെട്ടു. ചില ഭൂകമ്പത്തിലൂടെ, ചിലരുടെ തീക്കാറ്റിലൂടെ. അങ്ങനെ ഉമ്മത്തെ നശിപ്പിക്കല്ല അല്ലാ.
അള്ളാഹു അനുവദിച്ചു. രണ്ടാമത് ആവശ്യപ്പെട്ടത്, എൻ്റെ ഉമ്മത്തിന് ഇതര കക്ഷികളെ കൊണ്ട് നശിപ്പിക്കല്ല അള്ളാഹ്, അതും അള്ളാഹു അംഗീകരിച്ചു. മൂന്നാമത് ചോദിച്ചത്, എൻ്റെ ഉമ്മത്തിനെ ഈ ഉമ്മത്തിനെ കൊണ്ട് നശിപ്പിക്കല്ല അള്ളാഹ്, അല്ലാ യജ്അല ബഅസഹും ബൈനഹും. അള്ളാഹു പ്രതികരിച്ചു, നബിയെ അത് ചോദിക്കരുത്, അത് വളരെ സിമ്പിളല്ലേ. ഇന്ന് ഈ ഉമ്മത്ത് അനുഭവിക്കുന്നതെല്ലാം നമ്മുടെ ഇടയിലുള്ള അനൈക്യവും ഭിന്നിപ്പുമാണ്. ഏതാണെങ്കിലും ഈ ഐക്യം ഒത്തൊരുമ ഏതാ എല്ലാവർക്കും മാതൃകയാണ്. ഇവിടെ ഭരണഘടനാ സംരക്ഷണം, വഖഫ് സംരക്ഷണം. എന്താണ് വഖഫ്? എന്തിനാണ് വഖഫ്? ഇസ്ലാമിൽ ധാരാളം വദഉൻ ഇലാഹിയുൻ സായികുൽ ലിദബിൽ ഉഖൂൽ ഇലാ മാ ഖൈറുൽ ലഹും ബിദ്ദാത്ത്. മത സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ അഖില മേഖലകളിലും എല്ലാ നന്മകളും പ്രദാനം ചെയ്യുന്ന ഒരു തത്വസംഹിതയാണ് ഇസ്ലാം. അതിൽ മതസ്ഥാപനങ്ങൾ മാത്രമല്ല, ജീവകാരുണ്യ മേഖലകളിൽ സഹോദര സമുദായങ്ങൾ അല്ലെങ്കിൽ മറ്റ് മനുഷ്യേതര ജീവജാലങ്ങൾ, ഇവർക്കെല്ലാം വെള്ളം കൊടുക്കുക, ഭക്ഷണം കൊടുക്കുക, പഠിപ്പിക്കുക, ശുശ്രൂഷിക്കുക, പരിപാലിക്കുക, ഇതെല്ലാം അനിവാര്യമാണ്. ഇതെല്ലാം പ്രോത്സാഹിപ്പിച്ച മതമാണ് ഇസ്ലാം. ഇതെല്ലാം ഭീമമായ സംഖ്യ ആവശ്യം വരും. അതിൻ്റെ സമാഹരണത്തിന്, ഫണ്ട് സമാഹരണത്തിന് ചൂഷണം അനുവദിക്കുന്നില്ല, പലിശ അനുവദിക്കുന്നില്ല. അതെല്ലാം പല ചൂഷണങ്ങളുമുണ്ട്. മറിച്ച് അതിനാണ് സക്കാത്ത്, സ്വദഖ, വഖഫ്. വഖഫിലൂടെയാണ് കുടുംബം സംരക്ഷിക്കാൻ, നാട് സംരക്ഷിക്കാൻ, സമൂഹം സംരക്ഷിക്കാൻ. ഇസ്ലാമിൽ ആദ്യമായി നടന്ന വഖഫാണ് മഹാൻ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖൈബറിൽ നിന്ന് ലഭിച്ച ഏറ്റവും വിലപ്പെട്ട ഭൂമി. അതുപോലെ തന്നെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഖഫാണ് ഒന്നാമത്തേത്. അതുപോലെ തന്നെ സ്വഹീഹുൽ ബുഖാരി, സ്വഹീഹ് മുസ്ലിം കാണുന്ന ഹദീസിൽ കാണാം, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിങ്ങൾ വഖഫ് ചെയ്താലല്ലാതെ നിങ്ങൾക്ക് യഥാർത്ഥ വിജയം കൈവരിക്കാൻ കഴിയില്ല.
ഞങ്ങൾ ആലോചിച്ചു, ഈ പ്രതിഷേധ പരിപാടി നടത്തേണ്ടത് പണ്ഡിതന്മാരുടെ നേതൃത്വത്തിലാകട്ടെ. ഞങ്ങൾക്ക് മറ്റൊരു ലക്ഷ്യവും ഇതിന്റെ പിന്നിലില്ലായിരുന്നു, ഇപ്പോഴുമില്ല. പക്ഷേ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ധീരരായ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ഇവിടെയുള്ള മുസ്ലിം സമൂഹം ഒന്നിക്കുമ്പോ അത് വലിയൊരു സുന്ദരമായ സുമോഹനമായ കാഴ്ചയായി ഈ കേരളത്തിൽ മാത്രമല്ല ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അത് നിഴലിച്ച് കാണുമെന്ന് ഞങ്ങൾ വിശ്വസിച്ചതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ പരിപാടി ആരംഭിച്ചു. അൽഹംദുലില്ലാ, പല സിറ്റിങ്ങും കഴിഞ്ഞു. അവസാനം 4 ജംഇയ്യത്തുൽ ഉലമ വന്യരായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മഹാനവറുകളുടെ നേതൃത്വത്തിലുള്ള സമസ്ത, അങ്ങനെ ആ സമസ്തയും സുൽത്താനുൽ ഉലമ ശൈഖുന കാന്തപുരം ഉസ്താദ്, ആ ശൈഖുനായുടെ നേതൃത്വത്തിലുള്ള സമസ്തയും, അതുപോലെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ തൊടിയൂർ ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള ദക്ഷിണയും നജീബ് ഉസ്താദിന്റെ നേതൃത്വത്തിലുള്ള ആ സംസ്ഥാന കേരള ജംഇയ്യത്തുൽ ഉലമയും, അങ്ങനെ ഒരുമിച്ച് തീരുമാനമെടുത്തു, മുമ്പോട്ട് വന്നു. അങ്ങനെ 4 സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ ഒരു സമൂഹം ഇവിടെ വളരെ വ്യവസ്ഥാപിതമായി വളർന്നു വരുമ്പോ തീർച്ചയായും നമുക്ക് സന്തോഷിക്കാൻ ഒരുപാട് വകകളുണ്ട്. ഈ സ്റ്റേജിൽ നിങ്ങൾ നോക്കുക, ഒരു രാഷ്ട്രീയക്കാരെ ആരെയും ഞങ്ങൾ വിളിച്ചിട്ടില്ല, മന്ത്രിമാരെ വിളിച്ചിട്ടില്ല. അങ്ങനെ അവരുടെ സാന്നിധ്യത്തിലെ സമ്മേളനം വിജയിക്കൂ എന്ന് ഞങ്ങൾക്ക് ഒരു ധാരണയുമില്ല. തീർച്ചയായും ഞങ്ങൾ വിശ്വസിക്കുന്നത് ഈ പണ്ഡിതന്മാരുടെ കീഴിലായി ഇവിടുത്തെ സമൂഹം നിലനിൽക്കുമെന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാരെ മാത്രം ഞങ്ങൾ അണിനിരത്തിയത്. ഏതായാലും ഞാൻ പറയുന്നത്, ഈ പണ്ഡിതന്മാരുടെ നേതൃത്വത്തിൽ അൽഹംദുലില്ലാ ഈ ഒരു ചുറ്റുപാട് നമുക്ക് തുടരണം, നമുക്ക് ഇനിയും മുമ്പോട്ട് പോകണം. അള്ളാഹു നമ്മളെ വിജയിപ്പിച്ചു തരുമാറാകട്ടെ. ഒരിക്കലും നമ്മളാരും പുറകോട്ട് പോകരുത്. എന്തെങ്കിലും ആരെങ്കിലും പറയുന്നത് കേട്ട് നാം പുറകോട്ട് പോകരുത്.
കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ അനിഷേധ്യനായ ഞങ്ങളുടെ അഭിവന്ദ്യ ഗുരു മഹാനായ ഹുജ്ജത്തുൽ ഉലമ നജീബ് ഉസ്താദ് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്, സ്നേഹത്തിനും ഐക്യത്തിനും കൂട്ടമായി മുന്നോട്ട് പോകുന്നതിനും ഏതറ്റം വരെ പോകേണ്ടി വന്നാലും നിങ്ങൾ പോയിരിക്കണം, അതിനുവേണ്ടി പരിശ്രമിക്കണം എന്ന മഹാനരുടെ ആഹ്വാനമനുസരിച്ചാണ് ഈ കോർഡിനേഷൻ എറണാകുളത്ത് രൂപപ്പെട്ടിട്ടുള്ളത്. ഈ കോർഡിനേഷൻ എറണാകുളത്താണ് രൂപപ്പെട്ടിട്ടുള്ളതെങ്കിലും ഈ കൊടുങ്കാറ്റ് വടക്കോട്ട് വീശിയടിക്കാൻ പോവുകയാണ്, അൽത്തെക്കോട്ടും വീശിയടിക്കാൻ പോവുകയാണ്. ഈ കൊടുങ്കാറ്റിന്റെ മുന്നിൽ ഇതിന് വശംവദരാകാതെ മുന്നോട്ട് പോകാൻ ഉലമാ നേതൃത്വത്തിന് സാധ്യമല്ല. ഈ കാണുന്ന സദസ്സും ഈ കാണുന്ന സ്റ്റേജുമാണ് ഇവിടത്തെ അഹ്ലുസുന്നത്തിന്റെ പൊതുവികാരമെന്ന കാര്യം ഓരോരുത്തരും മനസ്സിലാക്കിക്കൊള്ളണം. അവർ ഈ കൂട്ടുത്തരവാദിത്വത്തിന്റെ ഈ സ്നേഹ സന്ദേശത്തിന്റെ ഒരു ഭാഗമായി മാറാതെ തരമില്ല എന്ന് ഞാൻ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കൂട്ടായ്മ ഇന്നത്തോടുകൂടെ അവസാനിക്കുകയല്ല, പൂർവാധികം ഭംഗിയോടുകൂടെ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്ന് ഈ സദസ്സിനെ സാക്ഷി നിർത്തിക്കൊണ്ട് പ്രഖ്യാപിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ ഒന്നിച്ചു നിൽക്കേണ്ട കാലമാണ്. സാഹചര്യം അത് ആവശ്യപ്പെടുകയാണ്. ഇന്നലെ നമ്മുടെ പുസ്തകത്തിന്റെ ഇതളുകൾ പരിശോധിച്ചാൽ അവിടെ ഒരുപാട് കാര്യങ്ങൾ കാണും. ഞാൻ സംസ്ഥാനക്കാരനാണ്. ആയിരിക്കുന്നു ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ ആളുകൾ, ഈ ഇരിക്കുന്ന പണ്ഡിതന്മാര്, നമ്മുടെ സയ്യിദുൽ ഉലമയുടെ ആളുകൾ, അതുപോലെ ദക്ഷിണ കേരള ഉലമാക്കൾ. നിങ്ങൾ ഈ അടുത്ത കാലത്തെങ്ങാനും കണ്ടിട്ടുണ്ടോ ഇതുപോലെ ഒരു സദസ്സ്? കാണാനേ തരമില്ല. 30 വർഷങ്ങൾക്കപ്പുറത്തായിരിക്കാം ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാവണമെങ്കിൽ കണ്ടിട്ടുണ്ടാവുക. ഇന്നെല്ലാവരും ഒരുപോലെ ഒരു സദസ്സിലാണ്. എന്റെ പ്രിയപ്പെട്ട ഉമറാക്കളോട് എനിക്ക് പറയാനുള്ളത്, ഈ ദൗത്യം നിങ്ങൾ ഏറ്റെടുക്കണം, നിങ്ങളുടെ മഹല്ലുകളിൽ ഇത് നടപ്പാക്കണം, നിങ്ങൾ കൂടെ നിൽക്കണം. എങ്കിൽ ഇത് കൊടുങ്കാറ്റായി തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും.
എല്ലാവരെയും ഈ മഹത്തായ വേദിയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്.
പക്ഷേ ഇതിന്റെ കോർഡിനേഷൻ, ഇതിന്റെ നേതൃപരമായ ഉത്തരവാദിത്തവും ചുമതലയും ബഹുമാനപ്പെട്ട നാല് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പരിശുദ്ധമായ പാതയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നാല് സുന്നി ജംഇയ്യത്തുൽ ഉലമകൾക്കാണ്. നാം ഒറ്റക്കെട്ടായി നിലകൊള്ളേണ്ടവരാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയധാരയിൽ ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാരെന്ന നിലയിൽ നാം ഐക്യപ്പെടേണ്ട ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നാം ഒരുമിച്ചിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ബിദ്അത്തിന്റെ കയ്യേറ്റങ്ങൾ നമ്മൾ പ്രതിരോധിക്കേണ്ടതുണ്ട്. ഈ രാജ്യത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനതയെ അഭിസംബോധന ചെയ്യുന്ന, ഉൾക്കൊള്ളുന്ന നേതൃപരമായ ഉത്തരവാദിത്തമുള്ള ഒരു സമൂഹമെന്ന നിലയിൽ ഈ രാജ്യത്തിന്റെ കോടിക്കണക്കിന് വരുന്ന മുസ്ലിം സമുദായത്തിന്റെ പ്രശ്നത്തെ അടിസ്ഥാനപരമായി അഭിസംബോധന ചെയ്യുവാനും ഏറ്റെടുക്കുവാനും അഹ്ലുസുന്നത്തിന്റെ പണ്ഡിത സമൂഹത്തിന് ഉത്തരവാദിത്തമുണ്ട്. വ്യത്യസ്ത സംഘടനകളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിലും മഹാന്മാരാക വ്യത്യസ്തരാക സാദാത്തുക്കളും ഉലമാക്കളും നേതൃത്വം നൽകുന്നവരാണെങ്കിലും അജണ്ടകൾ നിർണിതമായി സമുദായത്തെയും സമൂഹത്തെയും ഒറ്റ ചരടിൽ കോർത്ത മുത്തുമണികളെ പോലെ നയിക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ടായാൽ അതിനെ അഡ്രസ് ചെയ്യുവാനും നയിക്കുവാനും സുന്നത്ത് ജമാഅത്തിന്റെ നേതാക്കൾക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തത്തിന്റെ മഹത്തരമായ നാന്ദിയാണ് എറണാകുളം ജില്ലയിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. ആ ഉത്തരവാദിത്തത്തിന്റെ മഹനീയമായ നാന്ദിയാണ് എറണാകുളം ജില്ലയിൽ തുടക്കം കുറിച്ചിരിക്കുന്നത്. ആ ഉത്തരവാദിത്തത്തിന്റെ അതിമഹത്തരമായ സമുന്നതമായ നാന്ദിയാണ് പവിത്രരായ സാദാത്തുക്കളുടെ, ഉലമാക്കളുടെ നേതൃത്വത്തിൽ, മഹല്ല് ജമാഅത്തിന്റെ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ വളരെ സക്രിയമായി സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാരുടെ സാന്നിധ്യത്തിൽ നാം ക്ഷണിച്ചതിനേക്കാളേറെ ആളുകൾ ഇവിടെ സംഗമിക്കുമ്പോൾ ആ മഹത്തരമായ പ്രവർത്തനം അതതിന്റെ പൂർണ്ണമായ അന്വർത്ഥതയിലേക്ക് പ്രവേശിച്ചു എന്ന് ഈ സദസ്സ് തന്നെ സ്വയം അടയാളപ്പെടുത്തുകയാണ്. ഭരണഘടനാ സംരക്ഷണം, വഖഫ് സംരക്ഷണം എന്ന മുദ്രാവാക്യത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഈ സദസ്സിന് ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ എല്ലാ ഭാഗധേയവും പ്രതിനിധീകരണവും എന്റെ ബഹുമാനപ്പെട്ട നേതാക്കളാകുന്ന ധാരാളം ഉസ്താദുമാർ, ജംഇയ്യത്തുൽ ഉലമയുടെ നൂറുകണക്കിന് മഹല്ലുകളിൽ നിന്നും പ്രവർത്തകരുടെ സാന്നിധ്യത്തിൽ ഈ സദസ്സിനുള്ള എല്ലാ ഭാഗധേയവും പ്രഖ്യാപനം ചെയ്തുകൊണ്ട്.
ഇത് ചില്ലറ കാര്യമല്ല, ദീനിൻ്റെ കാര്യമാണ്. നമ്മൾ ദീനിൻ്റെ ആൾക്കാരാണ്. ഈ സമ്മേളനത്തിന് എനിക്ക് രണ്ട് സന്തോഷങ്ങളാണ് ഉള്ളത്. നിങ്ങൾക്കും അത് തന്നെ ആയിരിക്കും, രണ്ടിനേക്കാൾ കൂടുതൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. എന്നെ സംബന്ധിച്ചിടത്തോളം രണ്ട് സന്തോഷം എന്ന് പറഞ്ഞ ഒന്നാമത് സുന്നികളുടെ ഐക്യം. സുന്നികൾ ഐക്യപ്പെടണം, അല്ലാത്തവരും ഐക്യപ്പെടണം. ഇവിടുത്തെ വിവിധ മതക്കാരാണ് ഈ രാജ്യത്ത്, അവരൊക്കെ ഐക്യപ്പെടണം. എങ്കിലും സുന്നികൾ വെറുതെ ഭിന്നിച്ച് നിൽക്കരുത്. അവരൈക്യപ്പെടേണ്ട കാലം കുറേ അതിക്രമിച്ചിരിക്കുന്നു. അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമുക്കിതിനെ കാണാം ഇൻഷാ അള്ളാഹ്. അള്ളാഹു താല തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
ഇങ്ങനെ നാല് കൂട്ടർ കൂടുന്നതിന് ഏറ്റവും കണ്ണിക്കടി ഉണ്ടായത് ഇവിടുത്തെ ബിദഈ പ്രസ്ഥാനക്കാർക്കാണ്. വഹാബികൾ, മൗദൂദികളൊക്കെ ഇതിന് വേണ്ടി കുറേ കുതന്ത്രങ്ങൾ പണിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നുകൂടെ ഐക്യപ്പെടണം തോന്നാണ്. ഒന്നിക്കേണ്ടവരാണ് നമ്മൾ. ഒന്നിക്കണം, നമ്മൾ ഭിന്നിക്കാൻ പാടില്ല. ആദർശപരമായ മേഖലയിൽ നമുക്ക് വലിയ ഭിന്നിപ്പൊന്നുമില്ല. സംഘടനാ തലത്തിൽ എന്തൊക്കെ ഉണ്ടായി എന്നല്ലാതെ പൊറുക്കാൻ കഴിയുന്നത് മാത്രമാണത്. അതൊക്കെ പുറത്തുകൊണ്ട് നമുക്കെന്താക്കണം, മുന്നോട്ട് പോകണം. അങ്ങനെ ദീനിനെ പൊളിക്കുന്ന രണ്ട് കൂട്ടരാണ്, രണ്ട് വിഭാഗമാണ്, രണ്ട് വിഭാഗം. അവരാണ് നമ്മളെ ഐക്യത്തെ എതിർക്കുന്ന ആൾക്കാർ. ആ ഐക്യത്തെ എതിർക്കുന്ന ആൾക്കാരാണെന്ന ബോധത്തോടു കൂടെ നമുക്ക് ഒറ്റക്കെട്ടായിക്കൊണ്ട് മുന്നേറണം. ഇൻഷാ അല്ലാഹ് തൗഫീഖ് ചെയ്യട്ടെ. നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കണം. നമ്മുടെ നേതാക്കളൊക്കെ ആ ഭാഗത്ത് തന്നെയാണ്, എല്ലാവരും ആ ഭാഗത്ത് തന്നെയാണ്, എല്ലാ വിഭാഗത്തിന്റെ നേതാക്കളും ആ ഭാഗത്ത് തന്നെയാണ്. ഇൻഷാ അല്ലാഹ് അതിന്റെ നേതാക്കളൊന്ന് കൂടിയിരുന്നിട്ട് ഒന്ന് പ്രഖ്യാപിക്കേണ്ട ഒരു താമസമേ ഉള്ളൂ. നമ്മളെ മനസ്സുകളൊക്കെ അങ്ങനെയാണ്. എന്തിനാ നമ്മൾ വെറുതെ തല്ലുകൂടുന്നത്? വെറുതെ തല്ലുകൂടുന്നത് എന്താ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് പരിഹരിച്ചൂടെ? അതിന് വേറെ രാഷ്ട്രീയക്കാരൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല. നമ്മുടെ ഇടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഇരുന്നിട്ട് പരിഹരിക്കാവുന്നതാണ്. നമ്മുടെ മുമ്പിൽ ഖുർആനും ഹദീസും ഒക്കെ അല്ലേ? ഖുർആൻ പറഞ്ഞിട്ടില്ല എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ എങ്ങോട്ട് മടങ്ങാനാ പറഞ്ഞത്? അള്ളാഹുലേക്കും റസൂലിലേക്കും മടങ്ങാനാ പറഞ്ഞത്. ഇൻ തനാസഅതും ഫീ അംരിൻ ഫറുദ്ദുഹു ഇലല്ലാഹ്. എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അള്ളാഹുലേക്കും റസൂലിലേക്കും മടങ്ങാന്ന് പറഞ്ഞാൽ ഖുർആനിലേക്കും ഹദീസിലേക്കും മടങ്ങാന്ന് അർത്ഥം. ഖുർആനും ഹദീസുള്ള നമ്മളെന്തിനാ വേറെ രാഷ്ട്രീയക്കാരെ പിന്നാലെ പോണത്? അതിന്റെ ആവശ്യമില്ലല്ലോ. ഇൻഷാ അള്ളാഹ്, അള്ളാഹു താല നമുക്ക് ആ നല്ല ബുദ്ധി എല്ലാവർക്കും തരട്ടെ. അങ്ങനെ ആ നല്ല നിലക്ക് തന്നെ ഇസ്ലാമിന്റെ ഇസ്സത്ത് കാത്തു സൂക്ഷിച്ച് പ്രവർത്തിക്കാൻ അർഹമുറാഹിമായ തമ്പുരാൻ നമുക്കൊക്കെ അതിന് ഒതുക്കം തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം.